അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചിക്കൻ കറിയുടെയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്കുള്ള ഉള്ളിയെല്ലാം ചതച്ചെടുക്കാം. ചെറിയുള്ളി കുറച്ചധികമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ചധികം വരുന്ന വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, ഇവയെല്ലാം ഒന്ന് അടിച്ചെടുക്കാം. ഫസ്റ്റിൽ കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുക. അതുപോലെ കുറച്ച് വറ്റൽ മുളക് കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളിച്ചട്ടി ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ഇല്ലേ, അതെല്ലാം കൂടെ ഇതിലേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം വരുന്ന മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ വലിയ ജീരകം പൊടിച്ചതും ഇവയെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ചേർക്കാം. അതിനുശേഷമാണ് സവോളയും അതുപോലെ വറ്റൽ മുളകും തക്കാളി, മൂന്ന് പച്ചമുളകും അടങ്ങുന്നത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഞാൻ കുറച്ചും കൂടെ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നേരത്തെ മഞ്ഞളും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിൽ ചേർക്കുവാണ്. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി തട്ടിക്കൂട്ടി ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം ഫസ്റ്റിൽ. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഇപ്പോൾ മസാലയൊക്കെ സെറ്റായില്ലേ, ആ സമയത്ത് നമ്മളിതിലേക്ക് ഇത് വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഒരു chicken curry ഏകദേശം വെന്ത് മുക്കാഭാഗം വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് അല്പം ഗരം മസാലയും ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ നോമ്പ് സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പത്തിരിയിലോട്ടാണെങ്കിലും ഇനിയിപ്പോൾ പൊറോട്ടയിലോട്ടാണെങ്കിലും ഒക്കെ വളരെ കോമ്പിനേഷൻ ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.